Erayam real എസ്റ്റേറ്റിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കാണാൻ പോണ property വിൽപ്പനയ്ക്കുള്ളത് ernakulam-ത്താണ്. ആദ്യമേ ഒരു കാര്യം സൂചിപ്പിക്കുകയാണ്, ഈ ഒരു property ഇടനിലക്കാരില്ലാതെ നേരിട്ട് ഓണറുടെ നിന്ന് മേടിക്കാവുന്ന പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രോപ്പർട്ടികൾ നിങ്ങൾക്ക് തുടർന്നും കിട്ടാൻ ഈ channel മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. എന്തായാലും ഇതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് നമുക്ക് നോക്കാം. ernakulam ജില്ലയിലെ nedumbassery-ക്കടുത്ത്, അതായത് കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിൻ്റെ അടുത്താണ് നമ്മൾ ഈ കാണുന്ന വീട് വിൽപ്പനയ്ക്കുള്ളത്. എല്ലാവിധ വാഹനങ്ങൾക്കും എത്തിച്ചേരാൻ പറ്റുന്ന പ്രോപ്പർട്ടിയാണ്. രണ്ട് കാർ പോർച്ച് ഉണ്ട്. കരിയാട് എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. അതായത് ഇതെവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്കമാലിക്കും ആലുവയ്ക്കും ഇടയിലുള്ള സ്ഥലമാണിത്. ഒരു സിഗ്നൽ ജംഗ്ഷനാണ് നാഷണൽ ഹൈവേയിലുള്ള. അപ്പോൾ ഈ ഒരു കരിയാട് ജംഗ്ഷനിലേക്ക് തന്നെ ഒരു മുന്നൂറ് മീറ്റർ മാത്രമാണ് ഈ ഒരു വീട്ടിൽ നിന്നുള്ളത്. അതായത് എയർപോർട്ടിലേക്കൊക്കെ ഈ വീട്ടിൽ നിന്ന് രണ്ടര കിലോമീറ്റർ മാത്രമാണ് ഡിസ്റ്റൻസ് ഉള്ളത്. അതുപോലെ ആലുവയിലേക്ക് ഒൻപത് കിലോമീറ്ററും അങ്കമാലിക്ക് നാല് കിലോമീറ്ററും മാത്രമാണ് ഉള്ളത്. സ്കൂളുകൾ, കോളേജ്, ഹോസ്പിറ്റൽസ് തുടങ്ങിയ എല്ലാ സൗകര്യങ്ങളും ഇതിൻ്റെ ചുറ്റുമായിട്ടുണ്ട്. നമുക്ക് ആദ്യം എന്തായാലും വീടിൻ്റെ ചുറ്റും ഒന്ന് നോക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് വീടിൻ്റെ ഉൾവശം നോക്കാം. പതിനാലര സെൻറ്റിലാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന നാല് ബെഡ്റൂമിൻ്റെ വീടുള്ളത്. അതായത് വീടിൻ്റെ ഒരു സ്ക്വയർ ഫീറ്റ് പറയുകയാണെങ്കിൽ രണ്ട് കാർ പോർച്ച്, അതുപോലെ സിറ്റ് ഔട്ട്, ഇതൊഴികെ രണ്ടായിരത്തി എണ്ണൂറ്റമ്പത് സ്ക്വയർ ഫീറ്റാണുള്ളത്.
അതായത് ഇതിൻ്റെ ഈ ഇതെല്ലാം ചേർത്തിട്ട് മൊത്തത്തിൽ പറയുകയാണെങ്കിൽ, അതായത് കാർ പോർച്ച്, സിറ്റ് ഔട്ട്, മുകളിൽ ട്രസ്സ് വർക്ക് ചെയ്തിരിക്കുന്ന അത്രയും ഏരിയ, ഇതൊക്കെ ഉൾപ്പെടെ ഒരു മൂവായിരം സ്ക്വയർ ഫീറ്റിന് മുകളിലാണ് വരുന്നത്. നമുക്ക് വീടിൻ്റെ ഉൾവശത്തേക്ക് നോക്കാം. നമ്മൾ സിറ്റ് ഔട്ട് കയറി വരുന്നത് ഒരു ലിവിങ് ഏരിയയിലേക്കാണ്. ആ ലിവിങ് ഏരിയ കഴിഞ്ഞ് വലിയൊരു നടുമുറ്റം പോലെ തന്നെ ഫീൽ ചെയ്യുന്ന ഒരു വലിയൊരു ഹാളിലേക്കാണ്. അവിടെ ലെഫ്റ്റ് സൈഡിൽ ഡൈനിങ് ഏരിയ ഉണ്ട്. ഈ വലതുവശത്ത് മൂന്ന് ബെഡ്റൂംസ് ഉണ്ട്. മൊത്തം നാല് ബെഡ്റൂംസാണുള്ളത്. ഈ ഗ്രൗണ്ട് ഫ്ലോറിൽ തന്നെയാണ് എല്ലാ ബെഡ്റൂംസും, അതുപോലെ കിച്ചൺ, എല്ലാ സൗകര്യങ്ങളും ഈ ഒരു ഗ്രൗണ്ട് ഫ്ലോറിലാണ്. ടോപ്പ് പോർഷൻ ട്രസ് വർക്ക് ചെയ്തിരിക്കുകയാണ്. നമുക്കെന്തായാലും നോക്കാം അതെല്ലാം. നമുക്കെന്തായാലും ആദ്യത്തെ ബെഡ്റൂമിലേക്കൊന്ന് നോക്കാം. ഇതാണ് ഫസ്റ്റത്തെ ബെഡ്റൂം. പിന്നെ ആദ്യമേ ഒരു കാര്യം പറയാനുള്ളത്, ഈ ഒരു കാണുന്ന കണ്ടീഷനിലാണ് വിൽപ്പന. അതായത് ഫുള്ളി ഫർണിഷ്ഡ് ആയിട്ടാണ് ഈ ഒരു വീട് വിൽപ്പനയ്ക്ക്. ഇൻറ്റീരിയർ എല്ലാ ഇൻറ്റീരിയർ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. ഇതിലിപ്പോൾ കാണുന്ന ഒരു കർട്ടൻ അടക്കം തന്നെ വിൽപ്പനയ്ക്കുള്ളത് തന്നെയാണ്. അപ്പോൾ ഫുള്ളി ഫർണിഷ്ഡ് ആയിട്ടുള്ള എല്ലാ വർക്കുകളും കഴിഞ്ഞിട്ടുള്ള വീടാണ്. പാർട്ടീഷൻ ചെയ്തിട്ടുള്ള ബാത്റൂമാണ് ഗ്ലാസിൻ്റെ. അതുപോലെ ഈ ഹാളിൽ ഈ ഒരു ഭാഗത്ത് വാഷ് ഏരിയ കൊടുത്തിട്ടുണ്ട് വിത്ത് മിറർ. പിന്നെ ഹാളിൽ തന്നെ ഇവിടെ ഒരു കോമൺ ടോയ്ലറ്റും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഓണർ നിലവിലിത് വീട് പണിത് കൊടുക്കണ ഒരു ബിസിനസ്സോ കാര്യങ്ങളോ അങ്ങനെയൊന്നുമല്ല. ഇത് കൊടുക്കാൻ വേണ്ടിയിട്ട് പണിതതുമല്ല. ഇവർക്ക് ഓണർക്ക് താമസിക്കാൻ വേണ്ടിയിട്ട് തന്നെ പണിതാണ്. പക്ഷേ ഇവർ വിദേശത്ത് സെറ്റിൽഡാണ്. അപ്പോൾ നാട്ടിൽ വന്നു കഴിഞ്ഞാൽ, അതായത് വിദേശത്തെ അവിടുത്തെ വിദേശവാസം കഴിഞ്ഞ് ഇവിടെ നാട്ടിൽ വരുമ്പോൾ താമസിക്കാൻ വേണ്ടിയിട്ടാണ് പണിതത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ മക്കൾക്കൊന്നും നാട്ടിൽ വരാൻ താല്പര്യമില്ലാത്തത് കൊണ്ട് മാത്രമാണ് ഇവർ ഈ വീട് വിൽക്കുന്നതിൻ്റെ കാരണം, പ്രധാന കാരണം അത് തന്നെയാണ്.
ഇനി ഇതിൻ്റെ ഇൻറ്റീരിയർ വർക്ക് ചെയ്തിരിക്കുന്നത് സൗത്ത് ഇന്ത്യയിലെ തന്നെ നമ്പർ വൺ ഇൻറ്റീരിയർ ഡിസൈനേഴ്സായിട്ടുള്ള ഡി ലൈഫാണ്. അവരാണ് ഇതിൻ്റെ ഫുൾ ഇൻറ്റീരിയർ വർക്ക് ചെയ്തിരിക്കുന്നത്. വിത്ത് വാറണ്ടി വർക്കാണ്. ഈ ബെഡ്റൂമിൻ്റെ അങ്ങനെയാണ്. ഇനി നമുക്കിനി അടുത്ത ഏരിയയിലേക്ക് പോവാം. ഡൈനിങ് ഏരിയ ആണ്. അതായത് ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഇതിലേക്ക് വേണ്ടിയിട്ട് ഒരു ഫർണിച്ചറും പ്രത്യേകിച്ച് മേടിക്കേണ്ട കാര്യങ്ങളില്ല. എല്ലാം ഇതിൽ തന്നെയുണ്ട്. അഡീഷണലി ഇൻറ്റീരിയർ വർക്ക് ചെയ്തിട്ടും കൂടിയുണ്ട്. അപ്പോൾ ഇത്രയും മനോഹരമായിട്ട് വർക്ക് ചെയ്തിട്ടുള്ളൊരു വീടാണ് ഇന്ന് വിൽപ്പനയ്ക്കുള്ളത്. പ്രത്യേകിച്ച് ഒരു പ്രവാസികൾക്കാണെന്നുണ്ടെങ്കിൽ രണ്ടര കിലോമീറ്റർ മാത്രമാണ് കൊച്ചിൻ ഇൻ്റർനാഷണൽ എയർപോർട്ടിലേക്കുള്ള ദൂരം. അതായത് ഒരു അഞ്ച് അഞ്ചോ പത്തോ മിനിറ്റിൻ്റെ യാത്ര, പത്ത് പത്ത് മിനിറ്റ് വേണ്ട എയർപോർട്ടിലേക്ക് പോകാനുള്ളൊരു സമയം, രണ്ടര കിലോമീറ്റർ ദൂരം പറയുകയാണെങ്കിൽ. അപ്പോൾ എന്തുകൊണ്ടും ഒരു പ്രവാസികളൊക്കെയാണ് ഇത് കാണുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു പ്രവാസിയെ സംബന്ധിച്ചൊക്കെ ഒരു വീട്, എയർപോർട്ടിൻ്റെ അടുത്തൊരു വീട് എന്നുള്ളൊരു ആഗ്രഹമായിരിക്കും. അപ്പം അങ്ങനെ ഒരു നല്ലൊരു പ്രോപ്പർട്ടിയാണ് നമ്മളിപ്പോൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത്.
റൂമുകളെല്ലാം നല്ല വലിയ ഏരിയ തന്നെയാണ് ഉള്ളത്. നാല് ബെഡ്റൂംസും എല്ലാ റൂമിലും ഡ്രസ്സിങ് ഏരിയയും കൂടിയും അഡീഷണലി കൊടുത്തിട്ടുണ്ട്. പിന്നെ കബോർഡ് വർക്കുകളും എല്ലാം എല്ലാം തന്നെ വർക്ക് കഴിഞ്ഞിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണ്. ബാത്റൂംസിലെ ഫിറ്റിങ്സ് ആയാലും തന്നെ എല്ലാം ബ്രാൻഡഡ് ആയിട്ടുള്ള ഫിറ്റിങ്സാണ് വെച്ചിരിക്കുന്നത്. അതുപോലെ ഫ്ലോറിങ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഇതിൽ ഇതിൽ ചേർത്തിരിക്കുന്ന വുഡ് വുഡൻ വർക്കുകളായിക്കോട്ടെ, എല്ലാം തന്നെ നല്ല ക്വാളിറ്റി ആയിട്ടുള്ള മെറ്റീരിയൽസും എക്യുപ്മെൻസുമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നമുക്ക് കിച്ചൺ നോക്കാം. വളരെ ആധുനികമായിട്ടുള്ള കിച്ചണാണ് ഇതിൽ ചെയ്തിരിക്കുന്നത്. സ്റ്റൈലിഷ് ആയിട്ടുള്ളൊരു കിച്ചണാണ്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, അതായത് ഡി ലൈഫ് ആണ് ഇതിൻ്റെ ഫുൾ ഇൻറ്റീരിയർ വർക്ക് ചെയ്തിരിക്കുന്നത്. ഈ ഒരു കിച്ചൺ തന്നെ ചെയ്യാൻ നല്ലപോലെ ലക്ഷങ്ങൾ തന്നെയാണ് ചിലവഴിച്ചിരിക്കുന്നത്. വർക്ക് ഏരിയ ആണ്, പുറകിലേക്കുള്ള അതിലാണ്. ടി വി ഒക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത് ഈ ഒരു ഭാഗത്താണ്. ഇലക്ട്രിക്കലിൻ്റെ സ്വിച്ച് കാര്യങ്ങളെല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്കിനി നാലാമത്തെ ബെഡ്റൂം നോക്കാം. ഇതും മറ്റ് ബെഡ്റൂംസിലെ പോലൊക്കെ തന്നെ കബോർഡ് വർക്കുകൾ, ഷെൽഫ്, കട്ടിൽ എല്ലാം ഇതിലുണ്ട്. ഡ്രസ്സിങ് ഏരിയ ഉണ്ട് വിത്ത് മിറർ.
ഷവർ ഏരിയ എല്ലാ ബാത്റൂമിലും തന്നെ പാർട്ടീഷൻ തിരിച്ചിട്ടുണ്ട്. ഗ്ലാസ് പാർട്ടീഷനാണ് തിരിച്ചിരിക്കുന്നത്. ഇത്രയും നല്ല കോസ്റ്റ്ലി ആയിട്ടാണ് ഈ ഒരു വീട് പണി കഴിപ്പിച്ചിരിക്കുന്നത്. നേരത്തെ പറഞ്ഞ പോലെ ഇത് പണിത് വിൽപ്പനയ്ക്ക് വേണ്ടിയിട്ട് പണിത് അങ്ങനത്തെ ഒരു രീതിയല്ല. ഇവർക്ക് വിദേശത്താണ് ഇവർ ഇനി നാട്ടിൽ സെറ്റിൽഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ ആ ഒരു കാരണം കൊണ്ട് മാത്രം ഇത് വിൽപ്പന നടത്താണ്. എന്തായാലും നമുക്കിതിൻ്റെ മുകളിൽ പോയി നോക്കാം. മുകളിൽ ട്രസ് വർക്കൊക്കെ ചെയ്തിട്ടുള്ള ഒരു ടെറസ് ഏരിയ ആണ്. നമുക്ക് നോക്കാം എങ്ങനെയാണെന്ന്. അതുകൊണ്ട് തന്നെ ചൂട് കുറ വളരെ കുറവായിരിക്കും, കാരണം ട്രസ് വർക്ക് ചെയ്ത കാരണം. ഇപ്പോൾ ട്രസ് വർക്കൊക്കെ വളരെ നല്ല രീതിയിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ട്രസ് വർക്ക് ചെയ്ത കാരണം ചോർച്ചയോ അല്ലെങ്കിൽ ചൂട് അങ്ങനെ ഒരു സംഭവങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. വീടിന് അത്രയും ലൈഫ് കൂടുതലും കിട്ടും. കണ്ടില്ലേ, വളരെ നല്ല രീതിയിലാണ് ഇതിൻ്റെ ട്രസ് വർക്ക് ചെയ്തിരിക്കുന്നത്. വാട്ടർ ടാങ്ക് ഇതിപ്പോൾ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ നിങ്ങളിതിൽ കാണുന്ന ഓണറുടെ നമ്പർ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ഒരു നമ്പർ വിദേശത്തുള്ള ഓണറുടെ വാട്സാപ്പ് നമ്പറാണ്. പിന്നെ ഒരു നമ്പർ, ഒരു മൊബൈൽ നമ്പർ അടിയിൽ കാണുന്നത് അദ്ദേഹത്തിൻ്റെ ബ്രദറിൻ്റെ നമ്പറാണ്. ഇങ്ങനെ രണ്ട് നമ്പറാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ഇടനിലക്കാരോ കാര്യങ്ങളോ ഒന്നുമില്ല. നിങ്ങൾക്ക് നേരിട്ട് തന്നെ ഇതിൻ്റെ ഓണറുടെ എന്ന് കച്ചവടം നടത്തി മേടിക്കാവുന്നതാണ്. നമുക്കപ്പോൾ ഇതിൻ്റെ വിലയിലേക്ക് കടക്കാം. പതിനാലര സെൻറ്റാണ് ഉള്ളത്. അതായത് ഈ ഒരു പ്രദേശത്തെ സെൻറ്റിൻ്റെ വില എന്ന് പറയുന്നത് ഏകദേശം ഒരു അഞ്ചര ലക്ഷത്തിൻ്റെ അടുത്തുണ്ട്. പക്ഷേ ഇതിൻ്റെ ഓണർ അഞ്ചേ കാൽ ലക്ഷമാണ് സെൻറ്റിന് ചോദിക്കുന്നത്. അതായത് എഴുപത്താറ് ലക്ഷത്തിന് മുകളിൽ വരുന്നുണ്ട്. എഴുപത്താറ് ലക്ഷം കൂട്ടിയാൽ മതി. വീടിന് ഒരു കോടി പതിനഞ്ച് ലക്ഷവും അങ്ങനെ രണ്ടും ചേർത്തിട്ട് ഒരു കോടി തൊണ്ണൂറ്റൊന്ന് ലക്ഷമാണ്. നെഗോഷ്യബിൾ പ്രൈസും കൂടിയാണ്. അപ്പോൾ ഇതുപോലെയുള്ള പ്രോപ്പർട്ടികൾ ഓണറുടെ നിന്ന് മേടിക്കാൻ പറ്റുന്ന പ്രോപ്പർട്ടികൾ കിട്ടാൻ വേണ്ടി channel മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. ആവശ്യക്കാർക്ക് ഈ ഒരു video നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. അടുത്തൊരു property വീഡിയോയിൽ കാണാം. video കണ്ടതിന് എല്ലാവരോടും നന്ദിയുണ്ട്. നമസ്കാരം.